Hi friends, welcome to lachu's Malayalam. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ഫേഷ്യൽ, ഒരാൾ കുറേ ആയി ചോദിക്കണ് ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ഇടി, ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ഇടിയെന്ന്. അപ്പോൾ ഫേഷ്യലിൻ്റെ വീഡിയോ, ഫേസ് ഫേഷ്യലിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നുണ്ട്. പിന്നെ എന്ന് പറയണമെങ്കിൽ കല്യാണ കുട്ടികൾക്കൊക്കെ എപ്പോഴാണ് ഈ കല്യാണ സമയത്ത് ഫേഷ്യൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇതൊക്കെ കറക്റ്റായിട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. സ്കിപ്പ് ചെയ്യാതെ കാണുക, കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് ഫേഷ്യൽ ചെയ്യണേ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ആ ക്ലയൻറ്റ് വരുന്ന സമയത്ത് അവരുടെ മുഖത്ത് ചിലപ്പോൾ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടാവും, കണ്ണെഴുതിയിട്ടുണ്ടാവും, ഐബ്രോ ഫില്ല് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ആദ്യം നമ്മൾ ക്ലെൻസ് ചെയ്യണം. നല്ല ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം മാത്രമാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. നന്നായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിൻ്റെ അവിടെയും കണ്ണിൻ്റെ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് ചെയ്ത് വൃത്തിയാക്കണം. ഇതൊരു നമ്മൾ ക്ലെൻസിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3-4 മിനിറ്റ് മുതൽ 6-7 മിനിറ്റ് വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്യുന്നത് ഞാൻ എന്താണ് ഓറഞ്ചിൻ്റെ ക്ലെൻസർ ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷായിട്ട് കിട്ടുന്നത് വരെ നന്നായിട്ട് റൗണ്ട് മസാജ് ചെയ്തിന് വേണം ക്ലെൻസ് ചെയ്തെടുക്കാൻ. ഓക്കെ, അപ്പോൾ ഇതാരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ അല്ല, 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ത്രെഡിങ്ങിൻ്റെ. ആ ത്രെഡിങ് ആ മോളനെയാണ്. അവളുടെ പേര് ഞങ്ങളിവിടെ കുക്കു എന്നാണ് അവളെ വിളിക്കാറ് കേട്ടോ. അവളുടെ നിക് നെയിമാണത്, ഞങ്ങളതാ വിളിക്കൽ. നിമ്മിയ എന്നാണ് പേര് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ക്ലെൻസിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സ്കിൻ നിൽക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ ഇടുന്നത് സ്ക്രബാണ്. സ്ക്രബ് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുക്കുംബറിൻ്റെ സ്ക്രബാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. കുക്കുംബറിൻ്റെ എല്ലാവർക്കും പറ്റുന്നതാണ്, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല. മോളുടെ സ്കിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. ചില സമയത്ത് ഓയിലി ആവും, ചില സമയത്ത് ഡ്രൈ ആവും. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിക്കാണ് നിൽക്കുന്നത്. ഒരു കോമ്പിനേഷൻ സ്കിന്നായിട്ട് വരും. കുറച്ച് പിമ്പിൾസും ഉണ്ട്. ഇതിന് മുമ്പ് ഒരു ഫേഷ്യൽ ചെയ്തുകൊണ്ട് അധികം ഡെഡ്സ് അധികം ഇല്ല. കുറച്ച് ചെറുതായിട്ട് നമുക്ക് ഒരു എന്താ പറയുക വൈറ്റ് ഹെഡ്സ് ചുണ്ടിൻ്റെ ഈ അടിഭാഗത്തൊക്കെ ആയിട്ടേ ഉള്ളൂ, അല്ലാതെ കൂടുതലായിട്ടൊന്നുമില്ല. പിമ്പിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് റിമൂവ് ചെയ്ത് ഒഴിവാക്കണം. നമ്മളത് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. ഇത് ഞാൻ സ്പീഡിലിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കുറച്ച് ലെങ്തി ആവുമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് സ്പീഡിലിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് കഴുത്തുന്നേ വരണം മസാജിങ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് റൗണ്ട് മസാജിങ് കൊടുത്തിട്ട് ശേഷം വേണം നമ്മൾ ചെയ്യാൻ. നമ്മൾ ഈ ഒരു സ്ക്രബ് ചെയ്യുന്ന സമയത്താണ് നമ്മളെ മുഖത്തുള്ള ഡെഡ്സൊക്കെ നന്നായിട്ട് ഒക്കെ ഒന്ന് പോൾസൊക്കെ ഓപ്പണായി നമ്മളെ രോമക്കുത്തിനുള്ള ചളിയും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. എന്നതിന് ശേഷമാണ് നമ്മൾ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു സ്കിന്ന് നിങ്ങൾക്കിത് സ്ക്രബിൻ്റെ ഇത് ക്രീം കളഞ്ഞു കഴിഞ്ഞാൽ കാണാം അത്രയും ഉഷാറായിട്ടുണ്ടാവും ആ സ്കിന്ന്. എന്നതിന് ശേഷം നമ്മൾ സ്റ്റീം ചെയ്യാറില്ല. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ നിങ്ങൾ സ്റ്റീം ചെയ്യാത്തത് എന്നുള്ളത്. അപ്പോൾ അന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെ സ്റ്റീം ചെയ്യാറില്ല, എൻ്റെ കംഫർട്ട് അതാണ്. സ്കിന്നിനും എനിക്ക് തോന്നിയിട്ടുള്ളത് സ്കിന്നിന് ഓൾറെഡി നമ്മളിപ്പോൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമുക്ക് പോൾസൊക്കെ ഒന്ന് ഓപ്പൺ ആവും, ആ ഒരു ഓപ്പണിങ് മതി. പിന്നെ സ്ക്രബ് ഇടുന്ന സമയത്ത് ഒരുവിധം ഒക്കെ പോരും. അപ്പോൾ അടുത്ത് നമ്മൾ റിമൂവിങ് ആണ്. റിമൂവ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ മോളുടെ മുഖത്ത് നന്നായിട്ട് പിമ്പിളുണ്ട്, ഒരു സൈഡ് ഭാഗത്താണുള്ളത്, പിന്നെ വൈറ്റ് ഹെഡ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ റിമൂവർ ഉപയോഗിച്ച് കോട്ടണിൽ നമ്മുടെ എന്താ പറയുക ആസ്ട്രിജൻ ലോഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആസ്ട്രിജൻ ലോഷൻ യൂസ് ചെയ്യുന്നത്. എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുരു പൊട്ടിക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് എന്താണ് നമുക്ക് എന്താ പറയുക ഇൻഫെക്ഷൻസും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുഖത്ത് എവിടേക്കാണോ നമ്മൾ ആ ഒരു റിമൂവ് ചെയ്തിട്ടുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു ലോഷൻ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു പെട്ടെന്ന് ഉണങ്ങാനും, മീൻസ് ചിലർക്ക് വലിയ പിമ്പിളൊക്കെ ഉള്ള ആൾക്കാരാകുമ്പം നല്ല ബ്ലഡ് വരാൻ ചാൻസ് ഉണ്ട്. ഇവളത് കുറച്ച് ബ്ലഡ് വന്നിട്ടുണ്ട് കേട്ടോ ആ സമയത്തൊക്കെ. കാരണം കുറച്ചൊന്നായിട്ടുള്ള പിമ്പിളാണ്, കുറച്ചൊന്ന് പഴുത്ത് വരുമ്പോൾ കുറച്ചും കൂടെ ഒന്നൊരു ഇതാവുമല്ലോ. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം ബ്ലഡ് വരുന്നത്, നല്ല വേദന ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ആ കുട്ടീനെ മാന്തി പൊളിച്ചെന്നൊന്നും പറയണ്ട, ഒരുവിധം വേദന ഇല്ലാതെ ഇപ്പോൾ എന്തായാലും ഇത് എടുക്കാൻ കഴിയില്ല, നമ്മളെ മേലിൽ നിന്നല്ലേ ഇത് എടുക്കണത്. അപ്പം അതിൻ്റേതായ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവളോട് വേദനിക്കുന്നുണ്ടോ കുക്കു എന്ന്, കാരണം അതുണ്ടാകും, വേദന ഉണ്ടാവും. അപ്പം അത്രയും ഒരു ഇതുള്ളൊരു പിമ്പിളാണത്. പിന്നെന്ന് പറയുകയാണെങ്കിൽ അവളുടെ മുഖത്ത് പാടുകളുണ്ട്. ഇവൾക്കുള്ള ഏക ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്തുള്ള പാട്, അതായത് പിമ്പിൾസ് വന്നാൽ അപ്പം പൊട്ടിക്കും. ഒരിക്കലും പിമ്പിൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൈകൊണ്ട് പൊട്ടിക്കരുത്. ഇതുപോലെ റിമൂവ് ചെയ്ത് റിമൂവർ കൊണ്ട് നമ്മൾ റിമൂവ് ചെയ്ത് ഒഴിവാക്കുക നല്ലത്. കൈകൊണ്ട് ഒരിക്കലും പൊട്ടിക്കരുത്. കൈകൊണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ പാട് വരും. പിന്നെ നമ്മൾ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ക്ലീനപ്പ് ചെയ്ത് കഴിഞ്ഞാലോ ഒരിക്കലും നമ്മൾ എന്താണ് ചിലർക്കുണ്ടാവും ഇത് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ കണ്ണാടീൻ്റെ മുമ്പിൽ പോയിട്ട് എപ്പോഴും ഇങ്ങനെ ടച്ചിങ് ഒക്കെ, അതൊന്നും പാടില്ല കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് മാക്സിമം ഒഴിവാക്കുക. പിന്നെ പറയാൻ, നമ്മൾ കല്യാണം കഴിയ ഒരു കല്യാണക്കുട്ടിയാണെന്ന് വെച്ചോ, കല്യാണക്കുട്ടിയാണെങ്കിൽ അവർ വരുന്ന നമ്മളോട് ചിലർ കല്യാണ സമയത്തൊക്കെ അതിന് മുന്നേ വന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, എന്താണ് എന്താ ചേച്ചി ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ നമ്മളൊരു ഫേഷ്യൽ ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു കല്യാണക്കുട്ടി ഫേഷ്യൽ ചെയ്യുന്ന സമയത്ത്, കല്യാണ ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പേ, അതിന് മുമ്പ് ഒരു മാസം മുന്നേ എങ്കിലും ഒരു ഫേഷ്യൽ ചെയ്യുന്നത് നിർബന്ധമാണ്. ഒരു ഫേഷ്യലോ ക്ലീനപ്പോ ചെയ്തതിന് ശേഷം ആ കുട്ടിക്ക് എന്തെങ്കിലും റാഷസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം കല്യാണത്തിൻ്റെ 4 ദിവസം മുന്നേ, അതായത് ഞായറാഴ്ച കല്യാണമാണെന്ന് വെച്ചാൽ, ഇപ്പോൾ കല്യാണത്തിൻ്റെ തലേദിവസം ഹൽദി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞായറാഴ്ച കല്യാണമാണെങ്കിൽ ഒന്നെങ്കിൽ ബുധനാഴ്ചയോ ചൊവ്വാഴ്ചയോ കല്യാണത്തിൻ്റെ ഫേഷ്യൽ ചെയ്യുക. ഫേഷ്യൽ ചെയ്യുന്ന സമയത്ത് നല്ല നല്ല ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിപ്പോൾ ഈ മൂക്ക് ഞാൻ ചെയ്യുന്നത് സാധാ ഫേഷ്യലാണ്. അപ്പോൾ ബ്രൈഡൽ ഫേഷ്യൽസ് തന്നെ നമ്മൾക്ക് ബ്യൂട്ടി പാർലറുകളൊക്കെ ഉണ്ടാകും. അത് എടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കുറച്ച് ലാസ്റ്റ് ചെയ്യാനും ഏറ്റവും ബെറ്റർ അതാണ്. കുറച്ച് കൂടുതൽ മസാജിങ്ങും കിട്ടും. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ മസാജിങ് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചാണ് നമ്മൾ മസാജിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില സ്ഥലത്ത് ചില ബ്രൈഡ്സൊക്കെ വന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് ഫേഷ്യൽ ചെയ്യുന്ന ചില കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയും, എന്താണ് ഇത് ത്രെഡ് ചെയ്യാൻ വരുന്ന സമയത്തൊക്കെ പറയാറുണ്ട്, ചേച്ചി കല്യാണ സമയത്ത് ഒരു ഷോപ്പിൽ നിന്ന് ഫേഷ്യൽ ചെയ്തിട്ട് എൻ്റെ മുഖത്ത് നല്ല കുരുണ്ടായി. അപ്പോൾ ആ ഒരു ഇത് പറയാനുള്ള കാരണം ആ കുട്ടീൻ്റെ സ്കിൻ ടൈപ്പ് നോക്കിയതിന് ശേഷം വേണം നമ്മൾ ഫേഷ്യലിന് മസാജിങ് ചെയ്യാൻ. കൂടുതലായിട്ട് മസാജിങ് ചില സ്കിന്നിന് പറ്റില്ല. അപ്പോൾ ആ സ്കിന്നിന് പറ്റുന്ന തരത്തിലുള്ള മസാജിങ്ങേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. മൈൽഡായിട്ട് വേണം മസാജിങ് ചെയ്യാൻ. ഇപ്പോൾ ഇത് മസാജിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പിന്നെയും പറയണ സ്പീഡിലാണ് നമ്മൾ മസാജിങ് മൈൽഡായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സ്പീഡിലിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതൊരു എന്താണ് ചിലർക്കുണ്ടാവും മൈൽഡായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതെന്താ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരിത് വരാതിരിക്കാനാണ് ഞാൻ പിന്നെയും പറയുന്നത്. നല്ല മൈൽഡായിട്ട് സോഫ്റ്റായിട്ടാണ് വേണം നമ്മൾ ക്ലയൻറ്റിന് മസാജ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ക്ലയൻറ്റിനെ കിടത്തിയിട്ട് വേണം മസാജിങ് കൊടുക്കാൻ. അപ്പം നല്ല റിലാക്സ് ആയിട്ട് നല്ല നല്ല എന്താ പറയുക, നമ്മൾ ആ ഒരു മസാജിങ് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ക്ലയൻറ്റ് ഉറങ്ങും, നന്നായിട്ട് ഉറങ്ങുന്ന ആ ഒരു ഫീലിങ്ങിൽ വരും. അപ്പോൾ ആ ക്ലയൻറ്റിന് മസാജിങ് കഴിഞ്ഞ് ആ പാക്ക് ഇട്ട് അവരെ വിളിക്കുന്നത് വരെ അവർ നല്ല ഉറക്കേക്കാരം. എൻ്റെ ഒരു അനുഭവം പറഞ്ഞത് കേട്ടോ. ഞാൻ ഇവിടെ ഫേഷ്യൽ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മസാജ് ചെയ്യുമ്പം കസ്റ്റമേഴ്സ് ഉറങ്ങാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ മസാജിങ് ഒക്കെ കഴിഞ്ഞ് പാക്ക് ഇട്ട് റിമൂവ് ചെയ്യുന്ന സമയത്ത് അവരെ വിളിക്കുകയാണ് ചെയ്യാറ്. അത്രയും സോഫ്റ്റായിട്ട് വേണം നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. മസാജ് ചെയ്യുന്ന സമയത്ത് ഒരു 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെയാണ് മാക്സിമം മസാജ് ചെയ്യാൻ പറ്റുള്ളൂ. ചിലർ കയ്യിൽ കുറച്ച് ചെയ്യാനേ പാടുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സ്കിന്നിൻ്റെ എങ്ങനെയാണോ സ്കിന്ന് ആ സ്കിന്നിനനുസരിച്ച് വേണം നമ്മൾ മസാജിങ് കൊടുക്കാൻ. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കല്യാണക്കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവരുടെ സ്കിൻ എന്താണെന്ന് നിങ്ങളുടെ സ്കിൻ എന്താണെന്ന് നിങ്ങൾക്ക് എപ്പോഴും ഒരു ധാരണ വേണം.
മനസ്സിലായോ? അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ത്രെഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരു ബ്യൂട്ടി പാർലറിലാണ് കയറുന്നതെന്നുണ്ടെങ്കിൽ ആ ബ്യൂട്ടി പാർലറിലത്തെ ചേച്ചിയോട് ചോദിച്ച് നോക്കുക, ചേച്ചി എൻ്റെ സ്കിൻ ഏത് ടൈപ്പാണ് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇനിയിപ്പോൾ അവരോട് ചോദിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഓരോ യൂട്യൂബിലും കാര്യങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും എങ്ങനെയാണ് നമ്മളെ സ്കിന്നിൻ്റെ എന്താണ് കേട്ടോ ഇതറിയുക, സ്കിൻ ടൈപ്പ് എങ്ങനെയാണ് അറിയുക എന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും ഇപ്പോൾ ഞാൻ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർക്ക് അറിയുന്ന ഇതായിരിക്കാം, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ മസാജിങ് നന്നായിട്ട് ഡീപ്പായിട്ട് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്താൽ മാത്രമാണ് നമ്മൾ ഒരു ഫേഷ്യൽ ചെയ്ത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. ഡീപ്പിംഗ് മസാജിങ് വേണം. നന്നായിട്ട് ഡീപ്പായിട്ട് മസാജ് കൊടുത്ത് നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂടിയാൽ മാത്രമേ ആ ക്ലയൻറ്റിൻ്റെ മുഖത്ത് നമ്മൾ ഫേഷ്യൽ ചെയ്തതിൻ്റെ ലുക്ക് കിട്ടുള്ളൂ. നല്ല പിന്നെയും പിന്നെയും പറഞ്ഞത് നല്ല ഉഷാറായിട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ. പിന്നെയെന്ന് പറഞ്ഞാൽ ചിലരുണ്ടാവും വീട്ടിൽ നിന്ന് മസാജ് ചെയ്യുന്ന ആൾക്കാർ. വീട്ടിൽ നിന്ന് മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പ്രോപ്പറായിട്ട് മസാജ് നമുക്ക് കിട്ടില്ല. വേറൊരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സ്കിന്ന് ഉഷാറായി കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇനി എല്ലാവരും ഫേഷ്യൽ ചെയ്യാൻ പോകുന്ന സമയത്ത് എന്താണ് പറയുക, ഒരു ബ്യൂട്ടി പാർലറിലേക്ക് പോകുമ്പോൾ നല്ല ഉഷാറായിട്ട് നല്ല സ്ഥലത്ത് പോയി ചെയ്യുക. ഒരു പ്രാവശ്യം നമ്മൾ ഒരു ബ്യൂട്ടി പാർലറിൽ പോയോണ്ട് ചെയ്തെന്ന് വിചാരിച്ച് അവിടുന്ന് പൊട്ടി, ഇനി എല്ലാ സ്ഥലത്തും അങ്ങനെ ആവുമെന്ന് വിചാരിക്കരുത്. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ചെയ്യുക. അപ്പം അന്വേഷിച്ച് കണ്ടെത്തി നല്ലതാണോ ഷോപ്പ് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി പോവുക. എൻ്റെ ഷോപ്പിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടറിഞ്ഞ് വരുന്ന ആൾക്കാരാണ് ഇഷ്ടം പോലെ ഉള്ളത്. അപ്പോൾ എന്താണ് നമ്മുടെ ഫേഷ്യൽസ് പോയി ഇതും തീരാനായി കേട്ടോ. ഫേഷ്യൽ തീരാനായി, മസാജിങ് കഴിഞ്ഞു. അടുത്തത് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് മാസ്കാണ്. അതായത് അപ്പോൾ മാസ്ക് ആപ്ലിക്കേഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇത് ഏതാ മാസ്ക് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുക്കുംബർ തന്നെയാണ്. കുക്കുംബർ എല്ലാവരുടെ സ്കിന്നിനും പറ്റിയതാണ്. അതുകൊണ്ട് കുക്കുംബറാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നന്നായിട്ട് ഡീപ്പായിട്ട് അപ്ലൈ ചെയ്യുക, കഴുത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ ചെയ്യുക. ജസ്റ്റ് ഒരു 15-20 മിനിറ്റ് ആണ് നമ്മൾ വെക്കേണ്ടത്. ജസ്റ്റ് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാവുന്നതാണ്. ചിലർക്ക് 20 മിനിറ്റ് വെച്ചാലും ചിലർക്ക് ഡ്രൈ ആവണമെന്നില്ല. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചാണ് അതിൻ്റെ ഒരു ഇത് വരിക. അപ്പോൾ ഇവക്ക് ഞാൻ ഒരു 20 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഡ്രൈ ആയതിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഡ്രൈ ആയതിന് ശേഷം നല്ല ഡീപ്പായിട്ട് മസാജ് ചെയ്ത് ആണ് റിമൂവ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ മസാജ് ഈ മാസ്ക് ഊരുന്ന സമയത്ത് നമ്മൾ ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം വേണം കേട്ടോ ഊരാൻ വേണ്ടിയിട്ട്. അത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പോൾസ് ഇപ്പോൾ ഓപ്പണായി കിടക്കുകയാണ്. അതൊക്കെ ക്ലോസ് ആക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ തണുത്ത വെള്ളത്തിലോ അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടുകൊണ്ടോ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് നമ്മൾ ആ മുഖത്തിൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അവിടേക്ക് പിമ്പിൾസും കാര്യങ്ങളൊന്നും അധികം കടക്കാതെക്കാനും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെക്കാൻ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഞാൻ പിന്നെയും പറയണേ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നോളൂ കേട്ടോ. എന്തിനാണ് ഇങ്ങനെ കമൻറ്റ് ഇടാൻ നിങ്ങളിങ്ങനെ ഇതാവണത്? കമൻറ്റൊക്കെ ഇങ്ങോട്ട് പോരട്ടെ. ആ കമൻറ്റ് പോരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പിന്നെയും പിന്നെയും ഓരോരോ വീഡിയോസ് ഇടാൻ വേണ്ടി നമുക്ക് ഒരു ഉന്മേഷവും ഉത്സാഹവും ഒക്കെ വരിക. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് കുട്ടീന്റെ മുഖം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഡിയർ ഫ്രണ്ട്സ്.